വീണ്ടും വയനാട്ടിലേക്ക് തന്നെയാണ് പോകുന്നത്. OR Raghu എന്ന് പറയുന്ന DCC general secretary, Wayanad DCC general സെക്രട്ടറിയുടെ വാക്കുകളൊക്കെ നമ്മൾ അല്പസമയം മുൻപ് കേട്ടതാണ്. താൻ മത്സരിക്കാനും ബ്ലോക്ക് പ്രസിഡന്റ് ആകുന്നതിലും ഒക്കെ വിരോധം വയ്ക്കുകയാണ് IC Balakrishnan, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ശ്രമങ്ങളെയൊക്കെ തടയുകയാണ് IC Balakrishnan MLA എന്ന ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണം പറഞ്ഞു വെക്കുകയാണ് രഘു. എന്തായാലും NM വിജയന് സംഭവിച്ചതുപോലെ തനിക്കും സംഭവിച്ചാൽ അതിന്റെ ഉത്തരവാദി IC Balakrishnan ആയിരിക്കുമെന്നും രഘു പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും ജോഷ്ല ചേരുന്നുണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. Joshla, good morning.
Good morning Bhadra.
Yes Joshla, ജോഷ്ലയോട് ഇന്നലെ വളരെ വിശദമായി തന്നെ പറയുന്നുണ്ട് OR Raghu, അവിടെ നടക്കുന്ന, അതായത് പ്രതിപക്ഷ നേതാവ് അടക്കം പറയുന്നുണ്ട് വയനാട്ടിൽ ഒരു വിധത്തിലുമുള്ള ഗ്രൂപ്പുകളെയും ഇല്ല എന്ന് ആണയിട്ട് പറയുന്ന സാഹചര്യത്തിലാണ് ഓരോരോ ദിവസം ചെല്ലുന്തോറും ഇതാ കോൺഗ്രസിന്റെ താഴെ തട്ടിലുള്ള പ്രവർത്തകർ പറയുന്നു അവിടെ വലിയ രീതിയിലുള്ള ഗ്രൂപ്പുകൾ നടക്കുകയാണ്, പല ആളുകളെയും തഴയപ്പെടുന്നു. അതിൽ ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് ഈ ആദിവാസി മേഖലയിലെ ആളുകളെയൊക്കെ തഴയപ്പെടുന്നു എന്നുള്ളതാണ്. ഇപ്പോഴത്തെ നമ്മുടെ പ്രേക്ഷകർ ദേവരാജനടക്കം ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, കോൺഗ്രസിന് ഐക്യമുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. ശരി, അത്തരത്തിൽ തന്നെ നമുക്ക് കണക്കാക്കേണ്ടി വരും ഇത്തരത്തിൽ ഈ ആദിവാസി മേഖലയൊക്കെ ഉയർത്തിപ്പിടിക്കേണ്ട ഒരു സാഹചര്യത്തിൽ IC Balakrishnan ചെയ്യുന്ന ഈ നടപടികളെ കുറിച്ച്.
ഭദ്ര, അതിനെ ഐത്തം എന്നുള്ള രീതിയിൽ, അതായത് IC ബാലകൃഷ്ണനും OR രഘുവും തമ്മിലുള്ള പോരിനെ ഐത്തം എന്നുള്ള രീതിയിൽ നമുക്ക് വിശദീകരിക്കാൻ സാധിക്കുകയില്ല. ഒരു കാര്യം ഉറപ്പാണ്, വയനാടിനെ സംബന്ധിച്ചിടത്തോളം, വയനാട്ടിലെ കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഗ്രൂപ്പ് പോര് അതിരൂക്ഷമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോഴുമുള്ളത്. ND അപ്പച്ചനെതിരെ നടപടി എടുത്തു. ND അപ്പച്ചനെ നടപടിയെടുത്തത് പോലും കൃത്യമായി മുന്നോട്ട് കൊണ്ടുപോകാൻ KPCC നേതൃത്വത്തിനായില്ല. ND അപ്പച്ചന്റെ അടക്കമുള്ള ആളുകളുടെ ഭീഷണിയുടെ ഭാഗമായി ND അപ്പച്ചനെ ദേശീയ നേതൃത്വത്തിലേക്ക് ഉയർത്തേണ്ട സാഹചര്യം കൂടി വരുന്ന, ദേശീയ കമ്മിറ്റിയിലേക്ക് ഉയർത്തേണ്ട ഒരു സാഹചര്യം കൂടി വരുന്ന ഒരു വന്നു. അതിനുശേഷം IC ബാലകൃഷ്ണനെതിരെ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. അതായത് NM വിജയന്റെ കേസിൽ അറസ്റ്റിലായ രണ്ടുപേരിൽ ഒരാൾ IC ബാലകൃഷ്ണനാണ്. IC Balakrishnan MLA-ക്കെതിരെ ഒരു നടപടിയും കോൺഗ്രസ് പാർട്ടി സ്വീകരിച്ചില്ല എന്നുള്ള ഒരു പരാതി അത് ND അപ്പച്ചന്റെ അനുയായികളിലെല്ലാം ഉണ്ടായിരുന്നു. മാത്രമല്ല അത് വളരെ രൂക്ഷമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയാണ് ഉണ്ടായത്. മുള്ളൻകൊല്ലിയിലെ UDFന്റെ പരാജയം അത് നമുക്ക് കൃത്യമായിട്ട് അറിയാം. അതുപോലെ ആ മുള്ളൻകൊല്ലിയിലെ UDF തോറ്റ സീറ്റുകളെല്ലാം തന്നെ എന്തുകൊണ്ടാണെന്ന് വിശദമായി പരിശോധിച്ചാൽ അത് ഈ ND അപ്പച്ചൻ എഫക്റ്റ് ആണെന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയമില്ല. ഈ ജോസ് നല്ലേടം അടക്കമുള്ളവർ ആത്മഹത്യ ചെയ്ത ജോസ് നല്ലേടത്തിന്റെ വാർഡ് പോലും നഷ്ടപ്പെടുന്ന അവസ്ഥ UDFനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ ഉണ്ടായി എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഇപ്പോൾ OR Raghu എന്ന് പറയുന്നത് KSUവിന്റെ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നു. ആദിവാസി മേഖലയിൽ നിന്നുള്ള ഒരു സമുന്നതനായ കോൺഗ്രസ് നേതാവ് കൂടിയാണ് OR Raghu.
DCC general സെക്രട്ടറിയാണ് OR Raghu. OR Raghu പല സമരങ്ങളിലും പങ്കെടുത്ത് അദ്ദേഹത്തിന്റെ കണ്ണും അതുപോലെ തന്നെ ഒരു കാലും അടക്കം നഷ്ടപ്പെട്ട, അല്ലെങ്കിൽ അതിന്റെ കഴിവ് നഷ്ടപ്പെട്ട ഒരു അവസ്ഥയിലാണ് അദ്ദേഹം ഇപ്പോഴും പാർട്ടിയോട് ചേർന്ന് നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്. ആദിവാസി സംവരണ മേഖലകളിലൊക്കെ തന്നെ വയനാട് ഏത് സംവരണം വന്നാലും ആദ്യം പരിഗണിക്കേണ്ട പേര് എന്ന് പറയുന്നത് OR രഘുവിന്റെ പേരാണ് കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. എന്നാൽ IC Balakrishnan സംവരണ സീറ്റിൽ ആണ് മത്സരിക്കുകയും MLA ആവുകയും ചെയ്തത്. അതിനുശേഷം IC Balakrishnan ഈ ഒരു മേഖലകളിൽ നിന്ന് വരുന്ന, അതായത് ആദിവാസി മേഖലകളിൽ നിന്ന് വരുന്ന ആളുകളെ മുഴുവൻ തഴയുകയും അവരെ വളർത്താതിരിക്കുകയും ചെയ്യുന്നു എന്നുള്ള പരാതി അത് നേരത്തെ തന്നെ പലയിടങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരുന്നു. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് ആദിവാസി മേഖലകളിലുള്ളവർക്ക് ഇവർ എത്രമാത്രം പ്രാധാന്യം നൽകുന്നു എന്നുള്ളതാണ്. അവരെ IC Balakrishnan എന്നുള്ളൊരു മുഖം മാത്രം കാണിച്ചുകൊണ്ട് മറ്റുള്ളവരെയൊക്കെ തഴയുന്ന ഒരു രീതിയിലേക്ക് DCC നേതൃത്വം അല്ലെങ്കിൽ കോൺഗ്രസ് നേതൃത്വം പോകുന്നു. ഒരു പൊട്ടിക്കരച്ചിലിന്റെ വക്കിലോളം എത്തിയതിനു ശേഷമാണ് ഞങ്ങളോട് OR Raghu ഇത്തരം കാര്യങ്ങൾ തുറന്നു പറഞ്ഞത്. ലോ കോളേജ് ചെയർമാൻ കൂടിയായിരുന്നു OR Raghu പഠിക്കുന്ന കാലത്ത്. അത്രയേറെ കോൺഗ്രസിന് വേണ്ടി മാത്രം ജീവിച്ച ഒരാളെയാണ് ഈ രീതിയിൽ തഴയുന്നത്. OR Raghu അവസാനം പറഞ്ഞ വാക്കുകളുണ്ട്, എല്ലാ കാര്യങ്ങളും പറയാൻ സാധിക്കുകയില്ല, എന്നാൽ പോലും NM വിജയന്റെ ഒരു ഗതിയിലേക്ക് ഞാൻ പോകുന്നതിന് മുമ്പ് അതിന് IC Balakrishnan ആയിരിക്കും കുറ്റക്കാരൻ എന്നുള്ളത് ലോകം അറിയണം. അതിനുവേണ്ടിയാണ് ഞാൻ മാധ്യമങ്ങളോട് ഇപ്പോൾ ഇങ്ങനെ തുറന്നു പറയുന്നത്. ഞാൻ ഒരിക്കലും കോൺഗ്രസ് പാർട്ടിക്കെതിരായി മാധ്യമങ്ങളോട് തുറന്നു പറയുന്ന ഒരാളല്ലായിരുന്നു എന്നാണ് IC Balakrishnan ഞങ്ങളോട് തുറന്നു പറഞ്ഞിട്ടുള്ളത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ അതിന് ഉത്തരവാദി IC Balakrishnan OR Raghu ഞങ്ങളോട് തുറന്നു പറഞ്ഞത്. എനിക്കെന്തെങ്കിലും സംഭവിച്ചാൽ IC Balakrishnan ആയിരിക്കും ഉത്തരവാദി എന്നുള്ള രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഞങ്ങളോട് തുറന്ന് പറഞ്ഞിട്ടുള്ളത് കാര്യങ്ങൾ. മറ്റൊരു കാര്യം നോക്കേണ്ടത്, ചിലരെ മാത്രം ഈ സംവരണ മേഖലയിൽ നിന്ന് പരിഗണിക്കുമ്പോൾ, കോൺഗ്രസ് പാർട്ടി പരിഗണിക്കുമ്പോൾ മറ്റൊരു ഭാഗത്ത് കൽപ്പറ്റയിലെ ഇടതുപക്ഷത്തിന്റെ ചെയർമാൻ ആരാണെന്ന് കൂടി നോക്കണം. ഇടതുപക്ഷത്തിന്റെ ചെയർമാൻ എന്ന് പറയുന്നത് ആദിവാസി പണിയ വിഭാഗത്തിൽ നിന്നുള്ള ഒരാളെയാണ് അത്രയേറെ പരിഗണിച്ചുകൊണ്ട് ചെയർമാനാക്കാൻ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് സാധിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഒരു ഭാഗത്ത് ഒരു പാർട്ടി ഇത്രയേറെ എല്ലാ വിഭാഗങ്ങളെയും ചേർത്ത് നിർത്തുമ്പോൾ മറ്റൊരു ഭാഗത്ത് കോൺഗ്രസ് പാർട്ടി അതിന്റെ ഒരു ആധിപത്യം അല്ലെങ്കിൽ സവർണ മേധാവിത്വം നിലനിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ്. ഇത് ഒരു വിഭാഗത്തിനിടയിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇവരുടെ കൂടെ നിന്ന ആദിവാസി മേഖലയിൽ നിന്നുള്ള നേതാക്കൾക്ക് പോലും ഇത് വലിയ പ്രശ്നമുണ്ടാക്കുന്നു. ആത്മഹത്യയിലേക്ക് പോകേണ്ട അവസ്ഥയിലേക്ക് പോകും എന്നുള്ളതാണ് OR Raghu ഇന്നലെ വ്യക്തമാക്കിയത്. OR രഘുവിനെ പോലുള്ള ആളെയാണ് കഴിഞ്ഞ ദിവസം പനമരം ബ്ലോക്ക് പഞ്ചായത്തിലേക്ക് OR Raghu മത്സരിച്ചു. OR രഘുവിനെ തോൽപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും IC ബാലകൃഷ്ണന്റെ നേതൃത്വത്തിൽ അവിടെ നടന്നു എന്നാണ് OR Raghu വ്യക്തമാക്കിയിട്ടുള്ളത്. കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളാണ് പുൽപ്പള്ളി, മുള്ളൻകൊല്ലി, അതുപോലെ തന്നെ പൂതാടി തുടങ്ങിയ പ്രദേശങ്ങളൊക്കെ, മലയോര മേഖലകളൊക്കെ തന്നെ. ഇവിടെയൊക്കെ തന്നെ കോൺഗ്രസിന് അത്രയേറെ വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല പൂതാടി പഞ്ചായത്ത് ടൈ ആയി വരുന്ന അവസ്ഥയിൽ അവസാനം ഇടതുപക്ഷത്തിന് ഭരണം കിട്ടുന്ന ഭരണം കിട്ടിയിട്ടുണ്ട് അവിടെ. അങ്ങനെ അതുപോലെ തന്നെ മുള്ളൻകൊല്ലിയിൽ സീറ്റുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട്. പുൽപ്പള്ളി ഇടതുപക്ഷത്തിന്റെ കയ്യിലേക്ക് വന്നു. അങ്ങനെ കോൺഗ്രസിന്റെ ആളുകൾക്ക് വിശ്വാസം കുറയുന്ന ഒരു അവസ്ഥ അത് വയനാട് ജില്ലയിൽ ആകമാനം ഉണ്ടായിട്ടുണ്ട്. കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പിന്റെ ആ ഒരു വോട്ട് നിലവാരം നോക്കിയാൽ തന്നെ പാർലമെന്റ് ഇലക്ഷനിൽ കിട്ടിയ വോട്ടിനേക്കാൾ 90,000 വോട്ട് ഇടതുപക്ഷത്തിന് ഇത്തവണ കിട്ടിയിട്ടുണ്ട് എന്നുള്ളതാണ് വസ്തുത. എന്തായാലും വോട്ടിംഗ് ശതമാനം എടുത്തു നോക്കിയാൽ അല്ലെങ്കിൽ വോട്ടിംഗ് നില എടുത്തു നോക്കിയാൽ ഇടതുപക്ഷത്തിനെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിൽ വലിയൊരു മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ചില പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടത് 50-60 വോട്ടുകൾക്കൊക്കെയാണ് പഞ്ചായത്തുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. രണ്ടോ മൂന്നോ വാർഡുകൾക്കാണ് നഷ്ടപ്പെട്ടിട്ടുള്ളത്. ഈ വാർഡുകളിലൊക്കെ 50-60 വോട്ടുകൾ അല്ലെങ്കിൽ 20 വോട്ടിന്റെ ഒക്കെ വ്യത്യാസത്തിനാണ് വാർഡുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത്. അതുകൊണ്ട് വയനാട് ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് വലിയൊരു തിരിച്ചടി എന്ന് പറയാനൊന്നും പറ്റില്ല. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന്റെ ഒരു വോട്ടിംഗ് ശതമാനം നോക്കുമ്പോൾ എന്തായാലും ആ ഒരു വോട്ടിംഗ് ശതമാനം എന്ന് പറയുന്നത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം കോൺഗ്രസ് പാർട്ടിയിലുള്ള വിശ്വാസം ജനങ്ങൾക്ക് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിന്റെ ഒരു സാഹചര്യം തന്നെയാണ് ഇപ്പോൾ നിലവിലുള്ളത്. അത് NM വിജയന്റെ മരണം എഫക്ട് ചെയ്തിട്ടുണ്ട്. ആ NM വിജയന്റെ മരണവുമായി ബന്ധപ്പെട്ട് DCC നേതൃത്വം തമ്മിലുള്ള ഗ്രൂപ്പ് പോര് അത് രൂക്ഷമായിരുന്നു. തൽക്കാലം അടിച്ചമർത്താൻ വേണ്ടി ND അപ്പച്ചനെ മാറ്റി നിർത്തിയിട്ടുണ്ടെങ്കിൽ പോലും ND അപ്പച്ചനും ഇപ്പോൾ സജീവമായി രംഗത്തുണ്ട്. ND അപ്പച്ചന്റെ അനുയായികളൊക്കെ തന്നെ സജീവമായി രംഗത്തുണ്ട്. IC Balakrishnan മറ്റൊരു ഭാഗത്ത് പോരുമായി നിലനിൽക്കുന്നുണ്ട്. IC Balakrishnan ഇനി സീറ്റിന് വേണ്ടിയുള്ള ഒരു പോരാട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെയാണ് OR രഘുവിനെ പോലെയുള്ള ആളുകൾ മുന്നോട്ട് വരുന്നതിനെ തടയുന്നത് എന്നാണ് OR രഘുവിന്റെ അടക്കമുള്ള OR രഘുവിനെ അനുകൂലിക്കുന്നവരുടെ അടക്കമുള്ള വാക്കുകളിൽ നിന്ന് നമുക്ക് വ്യക്തമാവുന്നത്. ഭദ്ര.